ഗൈസ്, അപ്പോൾ പല്ല് തേച്ചിട്ട് വരാം കേട്ടോ, പല്ല് തേച്ചിട്ട് വരാം.
അങ്ങനെ പല്ല് തേച്ചുകൊണ്ട് നിന്നപ്പോഴാണ് നമ്മളെ വാഴ കുലയ്ക്കാറായെന്ന് കണ്ടത്. പിന്നെ ചെന്ന് നോക്കിയപ്പോൾ സംഭവം സത്യമാണ്.
അപ്പോൾ ഇന്നലെ അമ്മ മലയ്ക്ക് പോയിട്ട് വന്നു കേട്ടോ. അപ്പം കുറച്ച് അരമണി ഉണ്ണിയപ്പം പൊരിയൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോഴാണ് ഓർമ്മ വന്നത്. അരവണ പ്രസാദം. ഇത് കൊട്ടാരക്കരത്തിലെ ഉണ്ണിയപ്പമാണ്. ശർക്കര അല്ല കേട്ടോ, കരിപ്പൂട്ടിയാണ്. പൊരി പൊരി അടിപൊളി പൊരി കേട്ടോ. അരവണയിലെ വില കൂടി ഗൈസ്, എൺപത് രൂപയായിരുന്നു, ഇപ്പം നൂറ് രൂപ.
അപ്പോൾ അതെല്ലാം കഴിച്ചിട്ട് നേരെ നമ്മൾ കൃഷി സ്ഥലത്തോട്ട് വന്നു. നോക്കിയപ്പോൾ രണ്ട് വാഴ കുലയ്ക്കാറായി നിൽക്കുന്നു. അപ്പോൾ അതെന്തായാലും കൊള്ളാം. റോബസ്റ്റ വാഴയാണ്.
ഇതിലൂടെ പറഞ്ഞെങ്കിൽ ന്യായം.
രണ്ട് ദിവസത്തിനുള്ളിൽ എന്തായാലും കുലയ്ക്കും.
ചെറിയ കൊലയാണ്, എന്നാലും നമുക്ക് അത് കിട്ടിയല്ലോ. വലിയ വിലയൊന്നുമില്ല, ഏറ്റവും കുറഞ്ഞ വിലയാണ് ഇതിൻ്റെ റോബസ്റ്റയ്ക്ക്. അങ്ങനെ നമ്മാട്ടി എടുത്ത് മേലിലോട്ട് കയറി. അപ്പോൾ ഇത് കണ്ടിട്ടില്ലാത്തവർ കണ്ടോളൂ, ഇത് പന്നി ഓട്ടിക്കാൻ ഇട്ടേക്കുന്നതാണ്.
നീ ഓട്ടിക്കാനുള്ള സെറ്റപ്പാണ് കേട്ടാ. വേണ്ട
മേലിലോട്ട് കയറി വന്നാൽ തന്നെ പട്ടികൾ കുരകൾ തുടങ്ങി.
കിട്ടുവാ ഇതിനടി.
എന്നെ കണ്ടുകൊണ്ടുള്ള സന്തോഷമാണ്.
ആ
എന്നാലും ഇവിടെ വരുമ്പോൾ ഒരു മനസ്സിനൊരു സന്തോഷമാണ്, വേറെ ശല്യങ്ങളും ബഹളമൊന്നുമില്ല. അപ്പോൾ ഈ നട്ടേക്കണ മരിച്ചിനിയാണ്, കുറച്ച് ദിവസം മുമ്പ് നട്ടതാണ്,
ഇപ്പം രണ്ട് ദിവസം മുമ്പ് നട്ട മരിച്ച് ഞാൻ പൊടിച്ച് വരണം കേട്ടാ.
പൊടിച്ച് വരാറായത്.
ഫോട്ടോ എടുക്കട്ടാ. എന്തിനാണ് എന്തരുന്ന്? ഏ എന്താ ഏ എന്തിനാണ്? ഗൈസ്, ഇവിടെ റബ്ബർ ചുറ്റും റബ്ബറായോണ്ടേ ഭയങ്കര കൊതുവാണ്. അതാണ് ഇങ്ങനെ ചൊറിയണത്. ഭയങ്കര കൊതു, ഭയങ്കര ഒന്നും രക്ഷയില്ലാത്ത കൊതുവാണ്. റബ്ബർ മാത്രമല്ല കാടും കൂടെ കിടക്കണോണ്ടേ. എന്തായാലും നമ്മൾ അവന് ബിസ്ക്കറ്റ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, കൊടുക്കുക, രണ്ടു പേർക്ക് കൂടെ ആയിട്ട് കൊടുക്കാം. ഓക്കെ. അയ്യാ കൊള്ളാമോടാ? ഇരാ കൊള്ളാമോ? കൊള്ളാമോ? കൈയും കൂടെ തിന്നല്ലേ, മൊത്തം തിന്ന്, അടിച്ച് കളയാ, മൊത്തം തിന്നാ അങ്ങോട്ട്. ആ തിന്നു, മൊത്തം എടുത്ത് തിന്ന്. ആ വെക്കാം. വരണടാ, പോരാ തരാം. എന്നാടാ ഗൈസ്, വല്ലപ്പോഴേക്കും വരുമ്പോൾ ഇതുപോലെ ബിസ്ക്കറ്റ് വല്ലതും വാങ്ങിച്ചോണ്ട് കൊടുക്കാം കേട്ടാ. കാരണം ഇവന്മാർ കിടക്കുന്നതുകൊണ്ടാണ് ഇവിടെ വാഴ എത്ര നിൽക്കുന്നത്. കൊള്ളാമോ മക്കളെ? കൊള്ളാമോ? കടിക്കരുത്. ആ ഇല്ല, തീർന്ന്. അത് ക്യാമറ. ഇന്നാൾ വന്നപ്പോൾ ഒരുത്തന് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ, കാരണം ഒരുത്തന് അപ്പുറത്ത് കെട്ടിയിരിക്കുകയായിരുന്നു. ഓക്കെ, എന്തിനാണ് ബഹളം ഇവിടെ? ഏ എന്തിനാണ് എന്തൊരു ബഹളം ഇവിടെ?
ആ ഇങ്ങോട്ട് വാ. ആ കേട്ടാ, അങ്ങനെയാണ്, ഒറ്റ ഇതിനും തിന്നണം കേട്ടാ. മുടുക്കാൻ. കൊള്ളാമോ? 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 ഗൈസ്, അപ്പോൾ നമുക്ക് നമ്മൾ ഇതിന് ചാക്കിട്ടേക്കണമെന്ന് പറഞ്ഞാലേ പന്നി വന്ന് കടിക്കും, കടിച്ച് പന്നി വന്ന് കടിച്ചോണ്ട് പോകും പോലെ. അതുകൊണ്ടാണ് ഈ ചാക്കിട്ടേക്കണത്. ഇത് നല്ല നല്ല ഇത്ര പൊക്കേ ഉള്ളൂ, അതിന് ഈസി ആയിട്ട് തിന്നുകൊണ്ട് പോകാൻ പറ്റും. അതുകൊണ്ടാണ് ചാക്കിട്ടേക്കണത് കേട്ടോ. ഇപ്പോൾ വിലയൊന്നുമില്ല റോബസ്റ്റയ്ക്ക്, കൊടുത്താൽ വിലയില്ല, വാങ്ങിക്കാൻ വിലയുണ്ട്. അപ്പോൾ ഈ വാഴ കൊലയ്ക്കാറായി കേട്ടോ. ഇത് രസകദളിയാണ്, രസകദളി വാഴയാണ്. ഇതും കൊലയ്ക്കാറായിട്ടുണ്ട് കണ്ടല്ലോ. ഇതിൻ്റെ പേര് ചിങ്ങൻ എന്നങ്ങാണ്ട് പറയണ ഏതോ ഐറ്റമാണ്, എനിക്ക് കറക്റ്റ് അറിഞ്ഞൂടാ. ഇപ്പോൾ റയറായിട്ട് ഞാൻ നട്ട് ഇതുവരെ ഞാൻ നട്ടിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് നടുന്നത് ഗൈസ്. അപ്പം ഇതാ ഇതിലും കൊലയ്ക്കാറായിട്ടുണ്ട് കേട്ടോ. നട്ടിട്ട് കുറച്ച് മാസം, അധികം മാസമായി. കാര്യം എന്ന് പറഞ്ഞാൽ നട്ട സമയത്ത് ഇവിടെ വെള്ളത്തിൻ്റെ ഒരു ലഭ്യത കുറവുണ്ടായിരുന്നു. അപ്പം അത് തോ തോടില്ലേ, തോട്ടിൽ നിന്നൊക്കെ ഞാൻ ബൈക്കിന് വെള്ളം കൊണ്ടുവന്നാണ് സെറ്റ് ചെയ്തത്. അപ്പം ഇതും കൊലയ്ക്കാറായിട്ടുണ്ട്. ഇതും ചിങ്ങൻ എന്ന് പറയണ, ചിങ്ങനാ പൊങ്ങൻ എന്തോ പറയണ ഐറ്റമാണ്, എനിക്ക് കറക്റ്റ് അറിഞ്ഞൂടാ. ഞാൻ അതിൻ്റെ പേര് ഇവിടെ സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ, നോക്കിയിട്ടേ.
ഗൈസ്, ഇതിപ്പം ഏകദേശം പകുതി വിളവായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഈ കൂമ്പില്ലേ, ഈ കൂമ്പ് ഒടിച്ച് കളഞ്ഞാൽ നമുക്ക് കൊല പെട്ടെന്ന് വണ്ണം വയ്ക്കുമെന്നാണ് പറയണത്.
അത് കഴിഞ്ഞ് നേരെ താഴെ വന്ന് നമ്മൾ മരിച്ചിനി നടാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ഫസ്റ്റ് കമ്പെല്ലാം വെട്ടി ഇതുപോലെ റൗണ്ട് അടിച്ച് വെച്ചു. ഈ റൗണ്ട് അടിക്കുന്ന പ്രധാന ഉദ്ദേശം പറഞ്ഞാൽ വേര് കൂടുതലായിട്ട് ഇതിലോട്ട് ഇറങ്ങും. അപ്പോൾ നമുക്ക് വിളവ് തോനെ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നിട്ട് ഇവിടെയാണ് നമ്മൾ മരിച്ചിടാൻ പോകുന്നത്. നീളത്തിന് ഇതുപോലെ നടും. ഇത് മുമ്പ് നട്ടതാണ്. അത് പൊടിച്ച് ഏകദേശം പൊടിച്ച് വരുന്നുണ്ട്. ആറ് മാസമാകുമ്പോൾ മുഴുവൻ കണക്കിനാണ് നട്ടേക്കുന്നത്. അപ്പോൾ പണികളങ്ങോട്ട് തുടങ്ങി. ഫസ്റ്റ് കിളച്ച് മണ്ണെല്ലാം കിളച്ച് മാറ്റി അതിനെ സെറ്റാക്കണം. അത്യാവശ്യം വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഞാൻ വെട്ടണ ഇപ്പം ഞാൻ വെട്ടുന്ന നമ്മാട്ടി അത്ര ശരിയായ നമ്മാട്ടിയല്ല. കാരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ വായ്ത്തല മടങ്ങിയിരിക്കുകയായതുകൊണ്ട് മണ്ണ് പെട്ടെന്ന് ഇളകത്തില്ല. നമ്മൾ കുറച്ചുകൂടെ സ്ട്രെയിൻ എടുത്ത് വെട്ടിയാൽ മാത്രമേ മണ്ണ് നല്ലപോലെ ഇളകൂ. അപ്പോൾ അതെന്തായാലും നമുക്ക് ശരിയാക്കണം. അതിനിടയ്ക്കാണ് പണി പാളിയത്. ആപ്പ് ഊരിപ്പോയി. ഇപ്പം നമ്മാട്ടിയെല്ലാം ഊരി തെറിച്ചേനെ. എന്തായാലും ആപ്പ് ഫിറ്റ് ചെയ്തിട്ട് വരട്ടെ. ആപ്പ് അവിടെ അങ്ങനെ ആപ്പെല്ലാം ഫിറ്റ് ചെയ്തിട്ട് നേരെ താഴെ വന്ന് പിന്നെയും പണി തുടങ്ങി. വെയിലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വെയിലാണ്. പിന്നെ വാഴയിലെ ഇല ഉണ്ട് ഉള്ളതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു.
ഗൈസ്, ഇത്രയും കിളച്ചു ഗൈസ്. ഇനി അത്രയും ഭാഗം കൂടെ ഉണ്ട്. കുറച്ച് റെസ്റ്റ് എടുക്കാൻ. നല്ല വെയിലുണ്ട് കേട്ടാ, നല്ല ചൂടുണ്ട്. കുറച്ച് വെള്ളമൊക്കെ കുടിച്ചോണ്ടേ ഇവിടെ ഇരിക്കാൻ.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. നമ്മളെ വാഴ അത്രയും പണി പാളിയ നിലയിലാണ് നിൽക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാലേ, പുഴു അതിനെ ആക്രമിച്ച് അതിൻ്റെ പരിപ്പും പപ്പടവും ഇളക്കി കളഞ്ഞു. എന്തായാലും അതിനെല്ലാം വലിച്ചു വാരി ദൂരെ കളഞ്ഞു. ഇതാണ് ആ പുഴു, തടപ്പുഴു എന്നാണ് ഇതിനെ പറയുന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല, കിളച്ചെല്ലാം മാറ്റി നേരെ നമ്മളെ കപ്പയിലെ കൈ കപ്പത്തണ്ട് അങ്ങോട്ട് നടാൻ തുടങ്ങി.
കമ്പ് നേരെ ഈ ഒരു ഇതിലാണ്
മണ്ണ് അത്യാവശ്യം ഇളവിന്നാണ് തോന്നുന്നത്. അങ്ങനെ ഏകദേശം പണിയിലെല്ലാം തീരാറായി. ഇതിൻ്റെ ഇടയിൽ നമ്മൾ കുറച്ച് നേരം വാഴയൊക്കെ ഒന്ന് പറിച്ചു കൂട്ടി. പിന്നെ അത് കഴിഞ്ഞൊരു വാഴക്കന്ന് ഇളക്കിയെടുത്ത്
അല്ല, കതവടച്ചിരുന്നു ഞാൻ ഇതിലെ വന്നാൽ അവിടെ എന്തൊരു വിശേഷം?
നമ്മൾ മരിച്ചിനി ഇട്ട് കഴിഞ്ഞു. ഇതാണ് നമ്മൾ നട്ട മരിച്ചിനി. നീളത്തിനങ്ങ് നട്ടു. ഇത് മുമ്പേ നട്ടതാണ്, രണ്ട് ദിവസമായി. ഇതാണ് നമ്മൾ ഇളക്കി കൊണ്ടുവന്ന വാഴക്കന്ന്, പടത്തി വാഴയാണ്. പിന്നെ ഒന്നും നോക്കിയില്ല, വീട്ടിൽ വന്ന് പറഞ്ഞ ഒരു കുളി പാസ്സാക്കി. എന്തൊരു സുഖമെന്നറിയാമോ ഈ ഉച്ചയ്ക്ക് കുളിക്കുന്നത്.
നേരെ വീട്ടിൽ വന്ന് ചോറ് കഴിക്കാൻ പോകാൻ കേട്ടോ. ഇത് മീൻകറിയാണ്, മീൻകറിയും മരിച്ചീനി, പിന്നെ ചോറ്, പിന്നെ സാമ്പാർ. കൊള്ളാം. മീനാണ് കേട്ടോ, മത്തി മീൻ.
ഈ മരിച്ചിനി നമ്മൾ അവിടെ നട്ടതാണ്, അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്. കുറച്ചേ കിട്ടിയുള്ളൂ, എങ്കിലും കുഴപ്പമില്ല.
പിന്നെ ഒന്നും നോക്കിയില്ല, കുറച്ച് നേരം സിനിമ കണ്ടു.
നാല് മണിയല്ല, ഇപ്പം മണി ആറായി. കുറച്ച് നേരം ഉറങ്ങി കേട്ടോ, മഴയും കൂടെ പെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് കട്ടൻ ചായയും നാല് മണി പലഹാരം. അപ്പോൾ ഇന്നലത്തെ പിന്നെ അവലുമുണ്ട്, സോറി പൊരിയുണ്ട്, പിന്നെ ചെറു പിന്നെ അരവണയുണ്ട് കേട്ടോ, പിന്നെ കട്ടൻ ചായയുണ്ട്, മധുരമില്ല. അത് ടി വി കണ്ടിട്ട് കട്ടൻ ചായ കുടിക്കണം. സമയം ഏഴുമണിയായി, ഏഴുമണി കഴിഞ്ഞു. ചോറ് തിന്നിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചു. ചോറുണ്ട്, മരിച്ചിനിയുണ്ട്, ഉച്ചക്കലത്തെ മീനാണ് കേട്ടോ. ഇപ്പം മൂന്ന് സാധനം കൂടെ കഴിച്ചിട്ട് കിടക്കാമെന്ന് വിചാരിച്ചു. ടി വിയിൽ മറ്റേ നാടോടിക്കാറ്റില്ലേ, പട്ടണപ്രവേശം, ആ സിനിമ. കുളിച്ച് സെറ്റായി.
അങ്ങനെ നിന്നപ്പോഴാണ് സമയം പോയ കാര്യം ഓർമ്മ വന്നു. പിന്നെ എന്തായാലും കിടന്ന് ഉറങ്ങാം, മണി പത്തേ മുക്കാലായെന്ന് തോന്നുന്നു. അങ്ങനെ നൈസായിട്ട് കിടന്നപ്പോഴാണ് സമയം നോക്കിയില്ലെന്നുണ്ട്. സമയം ഒന്ന് നോക്കാൻ വേണ്ടി എടുത്ത് എടുത്തപ്പോൾ നോക്കിയപ്പോൾ പത്ത് മുപ്പത്തൊമ്പതായിട്ടുള്ളൂ. കിടക്കാനുള്ള ടൈമായി. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Good night.